വാഹന അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പന്മന കോലം സ്വദേശി VS വിഷ്ണുവാണ് മരിച്ചത്. 12-ന് തേവലക്കര പടപ്പനാലിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഇടിച്ച വാഹനം തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചു. താമളക്കന്നയിൽ വിജയന്റെയും ശ്രീലതയുടെയും മകൻ VS വിഷ്ണുവാണ് മരിച്ചത്. 12-ന് പുലർച്ചെ 3:30-ഓടെ ശാസ്താംകോട്ട ടൈറ്റാനിയം പാതയിൽ തേവലക്കര പടപ്പനാൽ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. വാഹന മെക്കാനിക്കായ വിഷ്ണു ടൈറ്റാനിയം ഭാഗത്തേക്ക് പോകുന്നതിനിടെ എതിരെ വന്ന ലോറി തട്ടുകയായിരുന്നുവെന്നാണ് നിഗമനം. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ് രക്തമാർന്നു കിടന്ന യുവാവിനെ പോലീസും നാട്ടുകാരും ചേർന്നാണ് ആംബുലൻസിൽ ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ മരണം സംഭവിച്ചു. യുവാവിന്റെ മൃതദേഹം സംസ്കരിച്ചു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം നടന്നത്. നിരവധി പേർ അന്തിമോപചാരമർപ്പിക്കാനെത്തി. ഇതേസമയം വിഷ്ണുവിന്റെ സ്കൂട്ടറിലിടിച്ച വാഹനം തിരിച്ചറിഞ്ഞതായി തെക്കുംഭാഗം പോലീസ് ഇൻസ്പെക്ടർ S Sreekumar പറഞ്ഞു. അപകടം നടന്ന സ്ഥലം മുതൽ കൊട്ടാരക്കര വരെയുള്ള CCTV പരിശോധിച്ചതിൽ നിന്ന് തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ലോറിയാണ് അപകടത്തിന് കാരണമായതെന്നാണ് മനസ്സിലാക്കുന്നത്. ലോറിയുമായി ഡ്രൈവർ തെക്കുംഭാഗം സ്റ്റേഷനിലെത്തണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Chavara.